ഇവിടെ തണുപ്പില്ലായിരുന്നു.
കേസിൽ പ്രതിയാക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്. പക്ഷെ ഞാൻ വീണ് കേട്ടോ, ഞാൻ സമരത്തിന്റെ മുന്നിൽ ഞാൻ ഉണ്ടാവുമായിരുന്നു.
പെങ്ങളെ പേരെന്താ?
എന്താ പറയൂ?
ആരെ പേര്?
നിങ്ങളെ പെങ്ങൾ പോയാ?
ഇല്ല, എന്തിനാ എന്റെ പേരൊക്കെ?
നിങ്ങളെ പേരറിയാനപ്പ.
എന്തിനാ എന്റെ പേര്? ഞാൻ വീണൊന്നും പോകാത്തൊരു വ്യക്തിയല്ലേ, പെങ്ങന്മാരെ പേരൊക്കെ എന്തിനാ എഴുതിയെടുക്കുക?
നിങ്ങൾ ഒന്നിച്ചപ്പടല്ലേ താമസിക്കുന്നത്?
അതൊക്കെ ഓക്കെ ശരി. ഞാൻ 2 മാസമായിട്ട് വീണെടുക്കാണ്.
അത് നിങ്ങളെ ഇതാക്കാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങൾ കൂടെ വന്ന് നിങ്ങളോട് ചോദിക്കുന്നുണ്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അതിനത് മനസ്സിലാവും.
എന്റെ പേര് റസിയ.
അത് അത്ര ആവശ്യമുണ്ട്.
എന്റെ പേര് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എന്താ
നിങ്ങൾ ഇത് കേസിൽ പ്രതിയാക്കാനോ നിങ്ങൾ ചോദിക്കുന്നല്ല കേട്ടോ.
കേസിൽ പ്രതിയാക്കാൻ എന്തേത്താ?
അതിന് ഓന് സുഖല്ലേ സാറേ, ഓന് സുഖല്ലേ, ആള് ഇവിടെ തണുപ്പില്ലായിരുന്നു.
കേസിൽ പ്രതിയാക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്. പക്ഷെ ഞാൻ വീണ് കേട്ടോ, ഞാൻ സമരത്തിന്റെ മുന്നിൽ ഞാൻ ഉണ്ടാവുമായിരുന്നു. സാറൊക്കെ ഉണ്ടല്ലോ, ഒരു സന്ധ്യാസമയത്തൊക്കെ ഒന്ന് വന്ന് നോക്കിയാൽ മനസ്സിലാവും.
അല്ല, അതേ സാറേ, ശരിയാക്കി തരാൻ ആ മണം കേട്ട് ഞങ്ങൾ
ആരെ?
അതേ പോലീസ് സമരം ചെയ്യുന്നതിനല്ല ഇത്.
തിന്നെങ്കിൽ
പോലീസിനെതിരെ ആക്രമിച്ചുകൊണ്ട്
അല്ല സാറേ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കാവൽ നിൽക്കേണ്ട ആൾക്കാർ ഞങ്ങളൊക്കെ.
അതെ,
ഇത് നേരെ തിരിച്ചിട്ട്
ആ ഞങ്ങളൊരു പരാതി അറിയേണ്ടി നിങ്ങളെത്തല്ലേ.
ചോദിക്കുന്നതല്ല. പോലീസിനെ ആക്രമിച്ചാൽ പോലീസ് എന്താ ചെയ്യാ?
അതൊക്കെ ഓക്കെ.
അത് പറയും.
പോലീസിനെ ആക്രമിച്ചെന്ന് പറയുന്നത് സാറേ, ഞാനൊരു കാര്യം പറയട്ടെ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലീസ്
ഞങ്ങൾ കണ്ടില്ല, നിങ്ങൾ പറയുന്നു.
ഫസ്റ്റില് നമ്മളല്ലല്ലോ ആക്രമിച്ചത്, നമ്മളല്ലല്ലോ ആക്രമിച്ചത്. ഫസ്റ്റിൽ ആക്രമിച്ചത് അവരെന്നല്ലേ? അവരെന്നല്ലേ? ഈ ചെറിയ മക്കൾ വരെ സമരത്തിലില്ലായിരുന്നോ? അവരത് നോക്കിയോ? ഒരു അങ്ങനത്തെ പരിപാടി ചെയ്യാൻ പാടുണ്ടോ?
നിങ്ങളെ സമരത്തെ കൊണ്ടുപോകാൻ പാടില്ല, ചെറിയ മക്കളാ.
ചെറിയ മക്കളെ സാറൊന്ന് സ്കൂളൊക്കെ ഒന്ന് പോയൊക്കെ എമ്മാതിരി നാറ്റാണ്. എത്ര 6 വർഷമായി, ഒരു വർഷം കംപ്ലീറ്റ് സാറേ, ഞങ്ങൾ ഒരു വർഷം കംപ്ലീറ്റ് റമളാൻ മാസം 30 വരെ നാട് റോഡിലിരുന്ന് ഞങ്ങൾ സമരം ചെയ്തത് ഇതിനൊരു നീതി ലഭിക്കാൻ വേണ്ടിയിട്ട്.
സമരം ചെയ്യുന്നതല്ല പ്രശ്നം.
ഇതെന്താണ് എനിക്ക് അറിഞ്ഞൂടായിട്ട് ചോദിക്കാം. ഒരു മനുഷ്യത്വ എന്ന രീതിയിൽ നമ്മൾ ചെയ്യണ്ടേ
അല്ല സാറേ, അതിന് നിങ്ങൾക്കൊക്കെ ആക്കാൻ പറ്റൂല.
സമര അക്രമ മാർഗത്തിൽ പോകുമ്പം പോലീസ് നടപടി സ്വീകരിക്കണ്ടേ?
സാറേ? അക്രമം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്ത് നമ്മൾ ഓലിങ്ങോട്ട് എറിഞ്ഞ് നമ്മൾ അങ്ങോട്ടും എറിഞ്ഞു.
അതേ പോലീസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
പക്ഷെ അങ്ങോട്ടേക്ക് വണ്ടി വിടരുത്. ആ വണ്ടി സാറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ആ വണ്ടിയിൽ അങ്ങനെ മണത്തിട്ട് നിൽക്കൂല, പുഴുക്കളിങ്ങനെ അരിഞ്ഞ് വീഴ അതിന്റെ ഉള്ളിൽ നിന്ന്.
ഞാൻ ഒരു ദിവസം പീടിയാന്ന് ചോദിച്ചിട്ട് ആ സാധനം വാങ്ങാൻ പോയതാ.
ഉള്ളിലെ നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചല്ലേ പോലീസിന് പ്രവർത്തിക്കാൻ പറ്റൂ?
നിങ്ങൾ എന്തേ നമ്മളെ മനസ്സിലായി. ഞാൻ നോക്കി കുടിക്കാൻ
അതൊക്കെ ശരി, അതിനൊന്നും ഞങ്ങൾ ഇതായില്ല.
അതേ പറ്റൂ പോലീസിന്.
നിങ്ങൾക്ക് മോളെന്ന് പറയുന്നതിനെ
ഉള്ളിലെ നിയമം എന്താണോ,
ഞാൻ ഇവിടെ പൊരിച്ചായി
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓൺലൈൻ താറ്റെന്നുള്ളതല്ല, നിലവിലെ നിയമവ്യവസ്ഥ എന്താണോ അതിനനുസരിച്ചേ പോലീസ് പ്രവർത്തിക്കുള്ളൂ.
തപ്പില്ല. നേരത്തെ വെള്ളം വെള്ളം ഓടിച്ചാലോ എന്തോ ചെയ്തൂടെ. അങ്ങനെ വണ്ടി അങ്ങ് പോയി. അപ്പൊ വലിയ പറയാ, നിങ്ങൾ കണ്ടിപ്പം വണ്ടി പോയത് അതിന്റെ വന്നു
അപ്പൊ വിളിച്ചാ പറയാ, അവനോട് ഒന്നുകിൽ സ്റ്റേഷനിൽ വരാൻ പറയാ കേട്ടോ.
ഇത് ഏത് ഭാഗത്തേക്കാ വരിക?
ഓക്കെ, ഇത് ശരിക്കും കട്ടിപ്പാറ പഞ്ചായത്തിലാണ് സംഭവം ഉള്ളത്.
മണാണോ കെട്ടിപ്പാറാണോ ഇവിടെ ഇങ്ങോട്ടല്ല മണ.
പക്ഷെ ഇവിടെ ഈ പുഴ അക്കരെ കടന്നാൽ ഈ സ്ഥാനം അവിടെ ഉള്ളത്. ആ പുഴയിലെ വെള്ളം
ഈ പുഴയിൽ ഞങ്ങളൊക്കെ പോയി കുളിക്കുന്ന സ്ഥലമാണ്.
അക്കരെ ഉള്ളത് മൈക്കല.
കുളിച്ചൊരു കുഴപ്പം ശീലം മാത്രമേ പോയി പോയാ. അപ്പൊ അതിലൊക്കെ ഒരാൾക്കും ഇറങ്ങിക്കൂടെ, ചൊറിയും മക്കൾക്കൊക്കെ സുഖം. ആരും ഇറങ്ങില്ല. കുന്നിറങ്ങി പോരെ ഞങ്ങൾ പോയി. അങ്ങനത്തെ പോയ വെള്ളമൊക്കെ കേടി വെച്ച്.